ഹലോ നമസ്കാരം, Siddhi Collections-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറച്ച് കുഞ്ഞുങ്ങളുടെ ക്ലിപ്പുകളുമായിട്ടാണ്. നമ്മൾ ഒരുപാട് നാളെ കുഞ്ഞുങ്ങളുടെ ക്ലിപ്പുകളും ഹെയർ ആക്സസറീസും ഒക്കെ ചെയ്തിട്ട് കമ്മലുകളാണ് നല്ല മൂവിങ് ആയിട്ടുള്ളത്. അതുകൊണ്ടാണ് കൂടുതൽ നമ്മൾ കമ്മലിലേക്ക് ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ക്ലിപ്പിൻ്റെ ഒക്കെ വീഡിയോ ഇട്ട് കുറേ ആയി. അപ്പോൾ ഓരോരുത്തരെൻ്റെ അവൈലബിൾ ഐറ്റംസൊക്കെ ചോദിച്ചു തുടങ്ങി. അപ്പോൾ പിന്നെ നമുക്കൊന്ന് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഉള്ള കളക്ഷൻസ് ഒരുപാടൊന്നുമില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ കളക്ഷൻ കാണാം. ഈ ഒരു ബട്ടർഫ്ലൈയുടെ ആണ്. ബട്ടർഫ്ലൈ വന്നിട്ട് നല്ലൊരു ബീഡ്സിൻ്റെ ഒരു ആക്സസറി കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ ഒരു എവിടെയോ എൻ്റെ ഒരു കമ്മൽ കണ്ടിട്ടുണ്ടായിരുന്നു, സ്റ്റഡ് വേണേൽ പറയണം കേട്ടോ. ഇപ്പോഴത് അവൈലബിൾ. അപ്പോൾ ഒരു 20 രൂപയൊക്കെ വരും അതിൻ്റെ സ്റ്റഡിൻ്റെ റേറ്റ്. ഞാൻ എടുത്തിട്ടില്ല, ഇത്രയും ഇങ്ങനെ ഹെവി ആയിട്ടുള്ളതുകൊണ്ട്. അപ്പോൾ വേണമെങ്കിൽ പറയണം. അപ്പം ഇതിലോട്ട് വീഡിയോയിലോട്ട് വരാം. അപ്പോൾ ദേ ഈ ഒരു ക്ലിപ്പ് ഒരു കുഞ്ഞ് സൈസിൽ വരുന്ന ഒരു കുട്ടി ഒരു ബട്ടർഫ്ലൈ ക്ലിപ്പാണ്. നല്ല ഭംഗിയാണ് കുഞ്ഞു വാവമാർക്കൊക്കെ ഇരിക്കും. മെറ്റലിൻ്റെ അലിഗേറ്ററിലാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് മുടി കുറവാണെങ്കിൽ അത് പിടിച്ചിരുന്നോളൂ, പല്ലൊക്കെ ഉള്ള ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ പീസ് റേറ്റ് വരുന്നത് 15 രൂപയാണ് കേട്ടോ. ഇത്രയാണ് അതിൻ്റെ സൈസ് വരുന്നത്. നമ്മളിപ്പം ഷോർട്സിലൊന്നും കൊണ്ടുവരാത്ത പുതിയ ഐറ്റമാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് കളർ ഈ ഒരു പിങ്ക് കളറാണേ, പിങ്ക് കളറ്. അപ്പോൾ ഇതിൻ്റെ പീസ് റേറ്റ് 15, പെയർ റേറ്റ് 30 വരുന്നത്. അടുത്തതൊരു ലാവൻഡർ കളറാണ്. ഒരു ലാവൻഡർ ആണെന്ന് പറഞ്ഞാലും ഇതിലൊരു യെല്ലോ, ഗ്രീൻ, ബ്ലൂ, ഗ്രീൻ ഇല്ല, അതെ ബ്ലൂ ഒക്കെ മിക്സായിട്ട് പോകുന്ന ഒരു പാറ്റേൺ ആണ്. ഈ ഒരു ബീഡ്സ് ആണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് വരുന്നത്. ഇത് നിങ്ങൾക്ക് അങ്ങനെ കളറ് നോക്കി എടുക്കേണ്ട കാര്യമില്ല, എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും. പിന്നെ ബേസ് ഒരു കളർ കൊടുത്തേക്കുന്നതേ ഉള്ളൂ. അടുത്ത് നോക്കിയ ഒരു സ്കൈ ബ്ലൂ കളറാണ്, സ്കൈ ബ്ലൂ. അടുത്തത് വരുന്നത് ദേ ഒരു പീച്ച് ഷെയ്ഡാണ് കണ്ടോ. ചെറിയ ചെറിയ ഡിഫറൻസേ വരുന്നുള്ളൂ. അതിലും എല്ലാം മൾട്ടി ഷെയ്ഡായിട്ടാണ് പോകുന്നത്. ഇതും ഒരു ഗ്രീൻ ആൻഡ് പിങ്ക് മിക്സ് ആയിട്ടാണ് പോകുന്നത്. അടുത്ത പിന്നെ ഒരു ടൈപ്പ് ഓഫ് പിങ്കാണേ കണ്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സ് ഇതിൽ വരുന്നുള്ളൂ. നിങ്ങൾക്കിത് പീസായിട്ടും പെയറായിട്ടും എടുക്കാൻ പറ്റും. നല്ല നല്ല ഭംഗിയാണ് അത് തലയിൽ വെച്ച് കഴിഞ്ഞാൽ. കാരണം ഈ ഒരു ബീഡ്സും അതിൽ സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പീസ് റേറ്റ് 15, പെയർ റേറ്റ് 30 ഇനിയും ബട്ടർഫ്ലൈയുടെ രണ്ട് കളക്ഷൻസ് കൂടെ ഉണ്ട്, അതൊക്കെ കാണാം. അടുത്തത് വരുന്നത് ദേ ഈ ഒരു ബട്ടർഫ്ലൈയുടെ ക്ലിപ്പുകൾ തന്നെയാണേ. അപ്പോൾ അതേ നോക്കിക്കേ കണ്ടോ, നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ക്ലിപ്പിനെ അതേ സൈസാണ് വരുന്നത്. ഇതിൽ ആ ഒരു ബീഡാണ് വരുന്നതെങ്കിൽ ഇതിലൊരു പ്ലാസ്റ്റിക് പാറ്റേണിൽ വരുന്ന ഒരു ഗ്ലിറ്ററോട് കൂടിയ ഒരു ബട്ടർഫ്ലൈ കണ്ട, പ്ലാസ്റ്റിക്കും അതുപോലെ ബേസ് വരുന്നത് വേറൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഡിഫറൻസ്. സൈസ് ഏകദേശം സെയിം ആണ്. ഇതിൻ്റെ പെയർ റേറ്റ് 25 ആണേ. പീസ് റേറ്റ് വരുമ്പോൾ പീസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ 15 ആവും ഒരെണ്ണത്തിന്. അതിൽ നല്ലത് പെയറായിട്ട് എടുക്കുന്നതാണ്. ഇത് ഞാൻ ഷോർട്സിൽ അതുപോലെ സ്റ്റാറ്റസിലൊക്കെ ഇട്ട് ഒരുപാട് സെയിലായതാണ്. ഇത് ഒരുപാട് റീസ്റ്റോക്കിന് ശേഷം വന്നതാണ് കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഷോർട്സിലും നമ്മുടെ യൂട്യൂബ് ഷോർട്സിലും വാട്സപ്പ് സ്റ്റാറ്റസിലൊക്കെ ഇട്ടിട്ട് നല്ല ഒരു റെസ്പോൺസ് കിട്ടിയ മറ്റൊരു ബട്ടർഫ്ലൈ ആണ് ഇത്. അധികം നല്ല സൈസ് ഉണ്ട്. നമ്മളിത് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഫുൾ വീഡിയോയിലേ എനിക്കിതിൻ്റെ സൈസ് മെൻഷൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ കയ്യിലുള്ളൊരു പർപ്പിൾ വെച്ചിട്ട് നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം.
സൈസ് വൈസ് നോക്കിക്കേ, കണ്ടോ നമ്മൾ കണ്ട ആ ഒരു ക്ലിപ്പ് ഇത് തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ട്. നല്ല വലിപ്പമുണ്ട്. ഇത് ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. ഇതിൻ്റെ പീസ് റേറ്റ് 25 രൂപയാണ് വരുന്നത്. നല്ലൊരു ഫ്ലവർ സെൻറ്ററിൽ വന്നിട്ടുണ്ട്, സ്റ്റോൺ വന്നിട്ടുണ്ട്. കളേഴ്സാണെങ്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സാണ്. നല്ലൊരു പിങ്ക്, നല്ലൊരു ലാവൻഡർ പിങ്ക്, യെല്ലോ, റാണി പിങ്ക്, ലൈറ്റ് ബ്ലൂ, പിന്നെ നല്ലൊരു റെഡ്, എല്ലാം നല്ല ബ്രൈറ്റ് ഷെയ്ഡ്സ് ആണ്. ഇത് സിംഗിൾ പീസ് നമ്മൾ വൺ സൈഡ് കെട്ടുമ്പോഴൊക്കെ ഹെയർ സ്റ്റൈലിങ്ങിൻ്റെ കൂട്ടത്തിൽ ചെയ്യാൻ നല്ല ഭംഗിയാണ് ഇത് കാണാൻ. അപ്പോൾ ഇതിൻ്റെ 25 രൂപ. അടുത്തത് പണ്ട് നമ്മളൊന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ക്ലിപ്പാണ്. ഒരുപാട് സെയിലായത്. ഇപ്പം നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്. ഇതിൻ്റെ പീസ് റേറ്റ് 20 വരുന്നത്. നിങ്ങൾക്ക് പെയറായിട്ടോ പീസായിട്ടോ എടുക്കാം. ഫസ്റ്റ് കളറ് റെഡ് വൈറ്റ് മിക്സാണ്. അടുത്തത് ഇതേ ലാവൻഡർ വൈറ്റ് മിക്സാണ്. അടുത്ത നോക്കിക്കേ, ഇതേ നല്ല പ്യുവർ വൈറ്റ് ആണ്. വൈറ്റും അതുപോലെ നെറ്റ് കൂടെ മിക്സ് ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടോ, സെൻട്രൽ ഒരു ഫ്ലവർ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്, ഒരു ഫ്ലോറൽ ബീഡ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒക്കെ അതിൻ്റെ ഡിസൈനിങ് വരുന്നത്. അടുത്തത് വൈറ്റ് റാണി പിങ്ക് മിക്സ് ആണ്. അടുത്തത് ഇതായി ഒരു യെല്ലോ. അടുത്തത് വരുന്നത് ബേബി പിങ്ക് ആട്ടോ. ഭയങ്കര ഭംഗിയുണ്ട് ഈ ഒരു കോമ്പിനേഷൻ ഇത് കാണാൻ. അപ്പം ഇങ്ങനെ 6 ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത്. പീസ് റേറ്റ് 20ഉം പെയർ റേറ്റ് 40. അടുത്തത് ടിക് ടിക്കിൽ വരുന്ന കേട്ടോ. നമ്മുടെ അലിഗേറ്റർ അല്ല, ടിക് ടിക്കിൽ. ഇതുവരെ നമ്മൾ കണ്ട എല്ലാ അലിഗേറ്ററാണ്. ഇത് ടിക്കാണ്. ഈ കുഞ്ഞു പിള്ളേരില്ലേ, മുടി തീരെ കുറവുള്ള, എൻ്റെ മോടെ കൂട്ടൊക്കെ കുഞ്ഞു മുടിയുള്ളവർക്ക്, മുടി തീരെ കുറവുള്ളവർക്ക് ടിക്കായിരിക്കും കുറച്ചുകൂടെ പിടിച്ച് നിൽക്കുന്നത്. അപ്പം ഇതിൻ്റെ നല്ല റെയർ കളേഴ്സാണ്. അതായത് കുഞ്ഞുങ്ങളുടെ ഫ്രോക്കിൻ്റെ കളേഴ്സിലാണ് വരുന്നത്. പക്ഷേ ഇങ്ങനെ അങ്ങനെ അധികം വരാത്ത നല്ല കുറേ വെറൈറ്റി കളേഴ്സാണ് വന്നേക്കുന്നത്. കണ്ടോ, യെല്ലോ, ബ്ലൂ, ഒരു പീച്ച്, ഒരു ഗ്രീൻ, അതുപോലെ പിസ്ത green mix, yellow, sorry pink, പിന്നെ നമ്മുടെ ലാവൻഡർ. ഇതൊരെണ്ണം ഓപ്പൺ ചെയ്ത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം നോക്കിക്കേ, അതിൻ്റെ ഓപ്പൺ വ്യൂ ആണ് ഇത്. നോക്കിയേ, കണ്ടോ, നല്ല ഭംഗിയാണ്. നല്ലൊരു പെറ്റലൊക്കെ കൊടുത്തിട്ടുണ്ട്, ബോൾ കൊടുത്തിട്ടുണ്ട്, ഫ്ലവറുണ്ട്, നല്ലൊരു ലാവൻഡർ കളറാണ്. ഇതേപോലെ തന്നെ നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് എല്ലാം. അടുത്തതും അതുപോലെ അതിൻ്റെ തന്നെ ഒരു കുറച്ച് ബ്രൈറ്റ് ഷെയ്ഡ്സ് ആണ് വരുന്നത്. ഓറഞ്ച്, റെഡ്, പർപ്പിൾ, ഗ്രീൻ, അതുപോലെ റാണി പിങ്ക്. അതിൻ്റെ ഒരു ഓപ്പണാണ് ഇത്. കണ്ടോ, നല്ലൊരു ബ്ലൂ, റോയൽ ബ്ലൂ എന്ന് പറയാം. കണ്ടോ, ഇതുപോലെ എല്ലാം ബ്രൈറ്റ് ഷെയ്ഡാണ് ഇതിൽ വരുന്നത്. അടുത്തത് ഇതാ ഇതാണ്. ഇതിലും ഇതുപോലെ വെറൈറ്റി കുറച്ച് കളേഴ്സാണ്. ഓറഞ്ച്, റെഡ്, കുറച്ചുകൂടെ ഡിഫറൻസ് ഉള്ള ഒരു ലാവൻഡർ, ഇതാ നല്ലൊരു പാരറ്റ് ഗ്രീൻ, അതുപോലെ റാണി പിങ്ക്. അതിൻ്റെ ഓപ്പൺ നമ്മൾ ചെയ്തേക്കുന്നേ കണ്ടോ, സ്കൈ ബ്ലൂ. ഇതെല്ലാം കണ്ടോ ഈ ഒരു ടിക് ടിക് സ്ലൈഡാണ്. അതുകൊണ്ട് നല്ല കുഞ്ഞുങ്ങളുടെ തലയിൽ നല്ലതായിട്ട് പിടിച്ചിരിക്കും. അടുത്ത നോക്കിക്കേ, ഒരു ഫ്ലോറലിൽ ഒരു കുഞ്ഞ് ഡോൾ കൊടുത്തിട്ടുണ്ട്. ഒരു ഫർ ടൈപ്പാണ്, ഫറാണ് ഇതിൽ വന്നേക്കുന്നത്. ഓറഞ്ച്, ബ്ലൂ, ലാവൻഡർ, ഗ്രീൻ, അതുപോലെ പിങ്ക്, നല്ല കളേഴ്സാണ്. ഇതേ നോക്കിക്കേ, പീച്ചാണ് ഞാൻ ഓപ്പൺ ചെയ്തേക്കുന്നത് കണ്ടോ. ഒരെണ്ണം എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കാന്നുണ്ട്, നമ്മുടെ സമയവും ബുദ്ധിമുട്ടാണ് പിന്നെ തിരിച്ചത് വെക്കാൻ. അതുകൊണ്ടാണ് ഇത് നമ്മളിങ്ങനെ കാണിക്കുന്നത്. എല്ലാം ഒന്ന് ഒന്നിച്ച് കാണിച്ചേക്ക്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പീസ് റേറ്റ് വരുന്നത് 20ഉം പെയർ റേറ്റ് വരുന്നത് 40ഉമാണ്. അടുത്തതൊരു എക്കണോമിക് റേഞ്ചിൽ വരുന്നതാണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. ദേ ഈ ഒരു ബീഡ്സ് കൊടുത്തിട്ടുണ്ട്, ഒരു ഫ്ലോറൽ റിബൺ ഫ്ലോറൽ പാറ്റേൺ ഉണ്ട്, അതിൽ ഒരു ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ദേ അലിഗേറ്ററാണേ, നല്ല മെറ്റൽ അലിഗേറ്ററാണ്. ഇതിൻ്റെ പെയർ റേറ്റ് 20 രൂപയുള്ളൂ കേട്ടോ. ഏറ്റവും അഫോർഡബിൾ. നമ്മൾ ഈ വീഡിയോയിൽ ഏറ്റവും വിലക്കുറവ് ഇതിനാണ്. ഇതിനകത്ത് ഇതേ ഒരു ഡോട്ടഡ് റെഡ് ഉണ്ട്, പിന്നെ ബ്ലൂ, പിങ്ക്, യെല്ലോ, അതുപോലെ വൈറ്റ്, പിന്നെ പിങ്ക്, ഇത്രയും ഷെയ്ഡ്സാണ് വരുന്നത്. പെയർ 20 രൂപയുള്ളൂ. അടുത്തത് വരുന്നത് ദൈ ഒരു അലിഗേറ്ററിൽ തന്നെ വരുന്നതാണ്. വലിയൊരു ബീഡും അതുപോലെ ചുറ്റും സ്റ്റോൺസുമാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ പീസ് റേറ്റ് 20ഉം പെയർ റേറ്റ് 40ഉമാണ്. കളേഴ്സ് പറയുമ്പം ഇതുപോലെ പിങ്ക്, ലാവൻഡർ, അതുപോലെ റെഡ്, യെല്ലോ, റാണി പിങ്ക്, പിന്നെ ഒരു വൈറ്റ്, പേൾ വൈറ്റ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റും പീസ് റേറ്റ് 20ഉം പെയർ റേറ്റ് 40ഉമാണ്. ഇതും അതുപോലെ തന്നെ ഈ ഒരു സെയിം ബീഡ്സും റോസാപ്പൂവും പിന്നെ മൾട്ടി കളറിൽ വരുന്നതാണ്. ഇത് നമ്മൾ ഷോർട്സിലിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇതിപ്പോൾ ഇത്രയും ബാക്കിയുള്ള ഉള്ളതുകൊണ്ട് കാണിച്ചാണ്. അതിൻ്റെ തന്നെ ഒരു ഡിഫറൻസ് ആണിത് കണ്ടോ. നല്ല ഫ്ലോറൽ നിറയെ സ്റ്റോൺസ്. ഇതിൻ്റെ റേറ്റും പീസ് റേറ്റ് 20ഉം പെയർ റേറ്റ് 40ഉമാണ്. അപ്പം ഇത്രയാണ് ഇന്നത്തെ നമ്മളുടെ കളക്ഷൻസ് വരുന്നത്. നമ്മളുടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഏത് വേണം നിങ്ങൾക്ക് ഒരു പർച്ചേസിൽ വാങ്ങിക്കാം. 40ആണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ വേഗം ഓർഡർ ചെയ്തോളാം. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.